ഹായ് ഫ്രണ്ട്സ്, കമോൺ, ഒരു സ്ഥലം വരെ പോയി വരാം. എങ്ങോട്ടാ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മിനി ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. പോകുന്നത് നേരെ SM സ്ട്രീറ്റിലോട്ടാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിക്കാനുണ്ട് കേട്ടോ. പെട്രോൾ അടിച്ചതിന് ശേഷം എന്താണ് ടയറിന് എന്താ കേസ് അടിക്കല് നിങ്ങളോട് ചോദിക്കാം, എനിക്കറിഞ്ഞൂടാ, നൈട്രജൻ ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങോട്ടാണ് പോകുന്നത് SM-ലോട്ടാണ്. അപ്പോൾ കുറച്ച് പോകുന്ന കാഴ്ചകളൊക്കെ കാണാമല്ലോ അല്ലേ. ബ്രദറിന്റെ കൂടെ ആട്ടോ പോകുന്നത്. എന്തിനാ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ബാഗും എനിക്കൊരു ചെരുപ്പും വാങ്ങണമെന്ന്. മഴയൊക്കെ അപ്പം പിന്നെ ചെരുപ്പ് മസ്റ്റാണ്. ആൻഡ് പെരുന്നാളൊക്കെ ആയി ഗൈസ്, നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തോ? പെരുന്നാളിന് ഡ്രസ്സ് എടുക്കുക എന്നുള്ള ആ ഒരു മൈൻഡിലല്ല കേട്ടോ പോയത്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടും പിന്നെ SM അല്ലേ, ബാർഗെയിൻ ചെയ്ത് പലതും വാങ്ങാം ഗൈസ്. അപ്പം അങ്ങനത്തെ ഒരു മൈൻഡിലൊക്കെ പോയതാണ്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് അത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴ ആയതുകൊണ്ടാണ് തോന്നുന്നത് നമ്മൾ പോയ സമയത്ത് എന്തായാലും മഴയില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. വീട്ടിലെത്ര വരെ മഴയില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ 5 റുപ്പീസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് പോകണമെന്ന് കുറേ കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ എത്തിപ്പെട്ടു. ഈ ഓരോ പാത്രത്തിനും ഗൈസ് 20 റുപ്പീസാണ് വെറും വരുന്നത്. 20 റുപ്പീസും 30 റുപ്പീസ്, മാക്സിമം പോയാൽ ഒരു 40 റുപ്പീസ് ഉള്ളൂ. അങ്ങനെ ഞാൻ കുറേ കാലമായി വിഷ് ലിസ്റ്റിട്ട് വെച്ച ആ മറ്റേ മെഷർമെൻറ്റ് ബോട്ടിലുണ്ടല്ലോ, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു ഹിന്ദിക്കാരന്റെ അടുത്ത് നിന്ന് ബാർഗെയിൻ ചെയ്ത് 150-ക്ക് വാങ്ങി. ശരിക്കും അതിന്റെ റേറ്റ് 170 ആണ്. 3 in 1 വരികയാണെങ്കിൽ 400 ആണ് റുപ്പീസ് വരുന്നത്. സോ അത് ഓൺലൈനിൽ വാങ്ങുന്നതിനെക്കാട്ടി ബെറ്റർ നമുക്ക് ഒന്നായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ SM-ലോട്ട് പോയാൽ മതി. അവിടെയൊക്കെ ഉണ്ടാവും ആ ഹിന്ദിക്കാരൻ ചേട്ടൻ. പിന്നെ ഈ ഒരു മെഡിമിക്സിന്റെ സോപ്പിനൊക്കെ 4 രൂപ ഗൈസ്. അപ്പം 20 റുപ്പീസും 10 രൂപയുടെ സാധനങ്ങളൊക്കെയാണ്. ഇത് മാംഗോസ്റ്റിയാണ്. ഇത് അവിടെ കുറേ ആൾക്കാർ വാങ്ങുന്നത് കാണുന്നുണ്ട്. ഇവിടെ അടുത്തൊന്നും കിട്ടാത്തൊരു ഫ്രൂട്ടാണ് തോന്നുന്നു. മീൻസ് ഷോപ്പിലൊക്കെ കിട്ടൽ കുറവാണ് മാംഗോസ്റ്റി. അങ്ങനെ കാക്കക്കൊരു ബെൽറ്റ് വാങ്ങാണ്ടേനു, പിന്നെ അതും വാങ്ങി. ഇത്രയൊക്കെ തിരക്കുള്ളൂ, എല്ലാ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പെരുന്നാളായതുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ലുലു മാളിലോട്ടാണ് കേസ്. ലുലു മാളിലോട്ട് ഇപ്പോൾ കുറേ കാലമല്ലോ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ പിന്നെ ലുലു മാളിലേക്കും കയറിയിട്ട് നമ്മൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു ബ്രോനോട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ പോയതിന് ശേഷം ഫുഡ് വാങ്ങാൻ വിചാരിച്ച് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ലോലിപോപ്പ് ആട്ടോ വാങ്ങിയത്. അത് കുറച്ച് വാങ്ങിയതിന് ശേഷം നമ്മൾ അവിടുന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെറുതെ നോക്കിയിരുന്നു. ഇത് കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ചെറിയ ഓഫർ റേറ്റും കണ്ടു തോന്നുന്നുണ്ട്. സോ അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇതാണ് ചിക്കൻ ലോലിപോപ്പ്, ട്രാവൻകൂർ ബ്രോസ്റ്റ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ ചിക്കൻ ലോലിപോപ്പാണ് മുൻപൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 2 വട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടം വാങ്ങുകയാണ്. പിന്നെ ഷേക്സ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഗൈസ്. ഇന്ന് പിന്നെ മയോണൈസും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ സെറ്റാക്കി ബില്ലടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.